നമസ്കാരം, Janmabhumi-യിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ മാറ്റത്തിനായി കേരളത്തിന്റെ മണ്ണ് പാകപ്പെട്ടിരിക്കുന്നുവെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷനായ ksurendran പറഞ്ഞു. കേന്ദ്രമന്ത്രിയായി സ്ഥാനമേറ്റ ശേഷം ആദ്യമായി കോട്ടയത്തെത്തിയ അഡ്വക്കേറ്റ് ജോർജ് കുര്യന് നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കേരളം കണ്ടത് വലിയ മുന്നേറ്റത്തിന്റെ സൂചനയാണ്. രണ്ടു പ്രബല മുന്നണികളും ഭൂരിപക്ഷം മാധ്യമങ്ങളും ബിജെപിക്കെതിരെ നിരന്തരം അപവാദ പ്രചരണം നടത്തിയിട്ടും കേരളത്തിൽ താമര വിരിയിക്കാനായത് അതിന്റെ ലക്ഷണമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. UDF LDF നേതാക്കളുടെ എല്ലാം ബൂത്തുകളിൽ ബിജെപി ഒന്നാം സ്ഥാനത്താണ്. 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ബിജെപി ഒന്നാം സ്ഥാനത്താണുള്ളത്. വികസനത്തിൽ അധിഷ്ഠിതമായ കേരളത്തിനായി ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷമായി വികസനം കേരളത്തിന് ആവശ്യമില്ല എന്ന സിദ്ധാന്തവുമായിട്ടാണ് ഭരണ പ്രതിപക്ഷങ്ങൾ പ്രവർത്തിച്ചിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ വികസനത്തെ ഇത് ബാധിക്കുകയും ചെയ്തു. രണ്ട് മന്ത്രിമാരെ കേരളത്തിന് നൽകിയ പ്രധാനമന്ത്രി കേരളത്തിന്റെ വികസനമാണ് ആഗ്രഹിക്കുന്നത്. ജോർജ് കുര്യനും സുരേഷ് ഗോപിക്കും അതിന് കഴിയുമെന്നും ksurendran പറഞ്ഞു. ആദ്യകാല പ്രവർത്തകരെയും അവരുമായി ചേർന്നുള്ള പ്രവർത്തനവുമാണ് തന്നെ ഈ നിലയിൽ എത്തിച്ചതെന്ന് സ്വീകരണത്തിന് നൽകിയ മറുപടി പ്രസംഗത്തിൽ കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യൻ പറഞ്ഞു. എല്ലാവരുടെയും മന്ത്രിയായി ഭരണഘടന അനുസൃതമായി പ്രവർത്തിക്കുവാൻ എല്ലാവരുടെയും അനുഗ്രഹവും സ്നേഹവും ഉണ്ടാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.